സോ മച്ച് ആൻഡ് ഗുഡ് ഈവനിങ് ഇവിടെ ഫ്രോം ടെൻ തേർട്ടി ആയി സോ ഞാൻ ആക്ച്വലി ഞാൻ ഫ്രം മലേഷ്യ വർക്കലയിൽ നിന്നാണ് ഞാനിവിടെ മിനിസ്ട്രി ഓഫ് ടൂറിസം ക്രിയേറ്റീവ് ഇൻഡസ്ട്രി ആൻഡ് കൾച്ചർ അവിടെ ആർ എൻ ഡി റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിന്റെ ഹെഡാണ് ആയിട്ട് വർക്ക് ചെയ്യുന്നു എന്റെ സ്പെഷ്യലൈസേഷൻ ടൂറിസത്തിലായിരുന്നു ഐം വെരി ഹാപ്പി ടു സി ദ സ്റ്റുഡൻസ് ഐ വാസ് എ ലെ ഇറ്റ് ഹാപ്പി സോ ഇറ്റ് ടോപ്പിക് ഇസ് വെരി വെരി പ്രോമിനളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് ആണ് നമ്മള് ടൂറിസത്തില് എസ് ടി ജിസ് ഓൾ എസ് ടി ജി ബി നമ്മൾ നോക്കുന്നുണ്ട് പക്ഷെ ഇപ്പൊ കറന്റ് ഞാൻ ഒരു സ്റ്റേറ്റ് സറാബാക്ക് എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ് സ്റ്റേറ്റിലാണിപ്പോഴും ആ സ്റ്റേറ്റിന്റെ മിനിസ്ട്രി മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് നാല് എസ് ടി ജി ജിസ് ആണ് ക്വാളിറ്റി എസ് ടി ജി ഫോർ ക്വാളിറ്റി എഡ്യൂക്കേഷൻ ആ ക്വാളിറ്റി എഡ്യൂക്കേഷനിൽ നമ്മൾ കമ്മ്യൂണിറ്റി എംപവർമെന്റ് ആണ് നോക്കുന്നത് കമ്മ്യൂണിറ്റി എംപവർമെന്റ് ആസ് ലൈക്ക് ഓൾമോസ്റ്റ് വി ക്യാൻ കമ്പയർ വിത്ത് ദ കുടുംബശ്രീ പ്രോഗ്രാം ഇൻ കേരള സോ കമ്മ്യൂണിറ്റി എംപവർമെന്റിൽ വി ആർ ഗിവിംഗ് ട്രെയിനിങ് ടു ദ കമ്മ്യൂണിറ്റീസ് യൂഷ്വലി വി പ്രിപ്പയർ ദം സ്കിൽ ഡെവലപ്മെന്റ് പിന്നെ അതുപോലെ തന്നെ ഡിജിറ്റൽ ഇന്നോവേഷൻ and i number digital uh, things, uh, how to market the product. once, uh, for example, honey making, then uh, how to market through digital platforms. Uh, so uh, i think the students in very useful, uh, i because they are very expert in digital applications. so they can enter the community and teach the community, the people in the community, especially uh, economically backward. ൂറൽ ഏരിയാസ് അവർക്ക് അത് ചെയ്യാൻ പറ്റുകൾ ഡെവലപ്മെന്റ് പ്രോഗ്രാം ദൻ അനദർ ഓൺ നമ്മൾ ചെയ്യുന്നത് റെസ്പോൺസിബിൾ കൺസപ്ഷൻ ആൻഡ് പ്രൊഡക്ഷൻ അതിൽ അതിൽ നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ടും കമ്മ്യൂണിറ്റി ഫുഡ് ഫോറസ്റ്റ് പ്രോഗ്രാം ദാറ്റ് മീൻസ് ഫുഡ് ഫ്രം ദ നമ്മളുടെ ടേബിൾ ഡൈനിങ് ടേബിളില് ഫോറസ്റ്റിൽ നിന്നുള്ള ഫുഡ് എങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരാം ദാറ്റ് ഈസ് ലൈക്ക് ബയോ ബയോ ഫെർട്ടിലൈസർ ബയോ പെസ്റ്റിസൈഡ് എവരിത്തിങ് നിന്ന് കിട്ടുന്ന സാധനങ്ങൾ യൂസ് ചെയ്ത് നമ്മൾ തിങ്സ് ഉണ്ടാക്കി അതിൽ നിന്ന് പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യുന്നു ദെൻ ദേ ക്രിയേറ്റ് മെന്യൂ ഫുഡ് മെന്യൂ എവറിംഗ് നേച്ചർ ബേസ്ഡ് അതാണ് അടുത്ത സെസ്റ്റേ ദൻ അനദർ ഓൺ ഈസ് ദ ക്ലൈമറ്റ് ആക്ഷൻ ക്ലൈമറ്റ് ആക്ഷനിൽ മെയിനായിട്ട് നമ്മൾക്ക് സറാബാ ടൂറിസം ഓർഗനൈസ് ചെയ്യുന്ന റെയിൻ ഫോറസ്റ്റ് വേൾഡ് മ്യൂസിക് ഫെസ്റ്റിവൽ അതായത് ഇപ്പോഴും ട്വന്റി കൺ ദിസ് ഇയർ ട്വന്റി ട്വന്റി ഫൈവില് ട്വന്റി കൺട്രീസ് എന്നുള്ള ട്രഡീഷണൽ ഇൻസ്ട്രുമെൻ്റ് മ്യൂസിക് പ്ലേഴ്സിനെ നമ്മൾ ഇവിടെ കൊണ്ടുവരും ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ റെയിൻ ഫോറസ്റ്റ് സെറ്റിങ്സ് വൺ ഓഫ് ദ വേൾഡ്സ് ഓൾഡസ്റ്റ് റെയിൻ ഫോറസ്റ്റ് ആണ് ബോർണിയോ ബോർണിയോ ഈസ് എ ബോർണിയോ ഐലൻഡ് ബോർഡർ വിത്ത് ബ്രൂണായ് ആൻഡ് ഇന്തോനേഷ്യ സോ ഇവിടെ കൊണ്ടുവന്ന് അവര് അത് പ്ലേ ചെയ്യും മ്യൂസിക് ആ റെയിൻ ഫോറസ്റ്റ് വേൾഡ് മ്യൂസിക് ഫെസ്റ്റിവലിലെ മെയിൻ ഹൈലൈറ്റ് ആണ് നമ്മളുടെ സസ്റ്റൈനബിലിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാംസ് ആൻഡ് റെസ്പോൺസിബിൾ ടൂറിസം പ്രോഗ്രാം അത് ആ ഇവന്റിൽ നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്നത് സീറോ പ്ലാസ്റ്റിക് നോ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് ദെൻ എക്കോ വാട്ടർ സ്റ്റേഷൻസ് അപ്പൊ നമ്മളിപ്പം ഓക്കെ മിസ് മഞ്ജു ഒക്കെ ഓർഗനൈസ് ചെയ്യുന്ന ഇവന്റിൽ മേ ബി എക്കോ സ്റ്റേഷൻസ് കോവയെ പോലുള്ള അവര് വാട്ടർ പ്രൊവൈഡ് ചെയ്യും വി ഡോണ്ട് അലവ് എനി ലോ ക്വാളിറ്റി പ്ലാസ്റ്റിക് ടു എന്റർ ഇൻ ദ ഇവന്റ് ഹോൾ സോ അവർക്ക് അവിടെ വെള്ളം നമ്മൾ പ്രൊവൈഡ് ചെയ്യും ദെൻ food uh, waste segregation uh, then after that, we, we are doing the tree planting program. we, rainforest well-music festival in a the money that we are using to, for the tree planting activities. so we are doing uh, 10,000 trees within two years. so every year, mostly, uh, 5000 uh, trees planted plant in the forest area and in a selected area and in collaboration with the Sarawak forestry development corporation uh, collaborative, uh, so we are uh, in, uh, our last spg SDG 17 that is the uh, base because that is the partnership with, to attain common goals yeah, so uh, that is the way how our system was in the in the light of uh, responsible and uh, sustainable tourism development. This is tourism aspect. As, as a student, uh, uh, they have to learn how to organize an event in a sustainable way. സോ എന്നിട്ട് അത് പ്രാക്ടീസ് ചെയ്യാം ഈ റെയിൻ ഫോറസ്റ്റ് വേൾഡ് മ്യൂസിക് ഫെസ്റ്റിവൽ തന്നെ നിങ്ങൾക്ക് അത് വെബ്സൈറ്റിൽ കിട്ടും അത് നോക്കുമ്പോ അതിന്റെ എല്ലാ ഡബ്ല്യൂ ഡബ്ല്യു ഡോട്ട് ആർ ഡബ്ല്യൂ എം എഫ് ഡോട്ട് കോം ദാറ്റ് ഈസ് ദ വെബ്സൈറ്റ് സോ അതിലാണ് ഇതിൽ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട് സോ ദിസ് ദിസ്ഇസ് എ വെരി വെരി ബ്രീഫ് എക്സ്പ്ലനേഷൻ ഫ്രം മൈ സൈഡ് ഐ ഡോട്ട് വാണ്ട് ടു ബിക്കോസ് ഐ തോട്ട് ഐ തിക് മൈ മഞ്ച് മീ ഫൈവ് മിനിറ്റ് ടൈം Uh, so, I think almost the time is five minutes, right? Uh, so, uh, this is uh, from my side, Manchu, uh, and uh, Iqbal uh, Sir. So, uh, thank you. Thank you for the opportunity to give to me.